Hi guys, welcome to Thakkuduz world. Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരുടെ അവിടെ ഭയങ്കര ശക്തമായ മഴയാണല്ലേ? നമ്മൾ വയനാട്ടിലത്തെ വാർത്ത ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ലേ, വെള്ളപ്പൊക്കമൊക്കെയെന്ന്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ അതുപോലെ തന്നെ വെള്ളപ്പൊക്കമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കാട്ടിത്തരാമെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. അപ്പോൾ പോണ വഴിക്ക് 2-3 വാടക വീടുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിന് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തപ്പോൾ ഭയങ്കരമായിട്ട് ചോർച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓണറോട് ചോർച്ച മാറ്റി തരാൻ പറഞ്ഞപ്പോൾ അവർക്ക് മാറ്റി തരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അവരിതുവരെയായിട്ട് നമുക്ക് ഓടിൻ്റെ ചോർച്ചൊന്നും മാറ്റി തന്നിട്ടില്ല. വെള്ളപ്പൊക്കം ആയതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളമാണ് കേട്ടോ. ഓടിൻ്റെ മുകളിൽ നിന്ന് ചോർന്നിട്ടും അതുപോലെ തന്നെ മരങ്ങളൊക്കെ ഓടിൻ്റെ മുകളിൽ ചാഞ്ഞിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടിത്തരാൻ പറഞ്ഞ് നമുക്ക് ഏത് സമയത്താണ് അപകടം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ഓടിൻ്റെ മുകളിലേക്ക് മരങ്ങൾ വീണിട്ടും അപ്പോൾ അതൊന്നും അവർ വെട്ടിത്തരുന്നില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട് മാറാമെന്ന് വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 2-3 വീടുകളൊക്കെ പോയി നോക്കി. നമ്മുടെ തക്കുടൂസിന് ഈ ഭാഗത്താണല്ലോ സ്കൂളുള്ളത്. അപ്പോൾ ഈ വശത്ത് തന്നെ വേണം വീട് വെച്ചിട്ട്. ഈ വശത്ത് 2-3 വീടൊക്കെ പോയി നോക്കി, പക്ഷെ ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഇനി എടുക്കണ വീടെങ്കിലും നല്ലപോലെ നമുക്ക് കുറേ കാലത്തിന് താമസിക്കാനുള്ളൊരു വീട് നോക്കി എടുക്കണമെന്ന് വെച്ചിട്ടാണ് പോയത്. കാരണം ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വീട് മാറാനൊന്നും പറ്റില്ല. അപ്പോൾ ഇനി എടുക്കണ വീടൊരു 2-3 കൊല്ലത്തേക്കെങ്കിലും അവിടെ താമസിക്കാൻ വിധത്തിലൊരു കുഴപ്പമില്ലാത്ത വീട് നോക്കി എടുക്കണം. പരിസരവും വീടൊക്കെ നോക്കിയിട്ട് എടുക്കണം. നമ്മളിപ്പോൾ താമസിക്കുന്ന വീട് നല്ല വീടായിരുന്നു, പക്ഷെ നമുക്ക് എന്ത് പറയാനാ, നമുക്ക് വീടിന് ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം. മിക്ക ആൾക്കാരുടെയും പ്രശ്നം തന്നെയാവുമല്ലോ വാടക വീടുകാരൻ്റെ. കാരണം നമുക്ക് ഈ ചോർച്ചയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ റിച്ചൂസൊക്കെ 2-3 പ്രാവശ്യം ടൈലിൻ്റെ മുകളിൽ തലയിടിച്ച് വീഴൊക്കെ ഉണ്ടായിട്ടാ, ചോർന്നിട്ട് വഴുക്കി വീണിട്ടൊക്കെ. പക്ഷെ അവരോട് പറഞ്ഞിട്ട് അവരിതുവരെയായിട്ട് ഓട് മാറ്റി തന്നിട്ടില്ല. നമ്മൾ ഈ വാടക ക്ലിയർ ആയിട്ട് കൊടുക്കണമെന്നല്ലാണ്ട് നമ്മുടെ ഒരു കാര്യം ചെയ്ത് തരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വെള്ളപ്പൊക്കം ഉണ്ടായ സ്ഥലങ്ങളിലേക്കൊക്കെ പോകട്ടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ട പാടൊക്കെ ഫുള്ള് വെള്ളം പൊന്തിയിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പാടം തന്നെയാണ്. ആൾക്കാർ കണ്ട പാലം തിരിച്ചറിയാണ്ട് വെള്ളത്തിൽ കൂടെയൊക്കെയാണ് വണ്ടി ഓടിച്ച് വരുന്നത്. ഫുള്ള് പാലൊക്കെ കവർ ചെയ്തേക്കണു വെള്ളം കൊണ്ട് തന്നെ. പിന്നെ ഇത് എൻ്റെ വീടിൻ്റെ അവിടെയുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു 10 മിനിറ്റ് ദൂരമുള്ള എൻ്റെ സ്വന്തം നാട്ടിലേക്ക്. അപ്പോൾ അവിടെയും ഫുള്ള് വെള്ളം പൊന്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയുള്ള ആൾക്കാരൊക്കെ മാറ്റി താമസിപ്പിച്ചേക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അത് കാണാൻ വേണ്ടി പോയിക്കോട്ടെ. അവിടെ പോയപ്പോൾ തന്നെ നമുക്ക് കുറേ പേരെ എന്നെ കടത്തി വിടുന്നില്ല. അത്രയ്ക്കും നമുക്ക് കുറേ ചോദിച്ചുകൊണ്ടാട്ടാ കടത്തി വിട്ടത് തന്നെ. കാരണം നമുക്ക് ചെറിയ പിള്ളേരായിട്ട് പോകണോണ്ട് തന്നെ പെട്ടെന്ന് എന്താ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വാഴാനി ഡാമും അങ്ങനെ ഓരോ ഡാമുകളൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ധാരാളം വെള്ളം വരുന്നുണ്ട് കേട്ടോ ഈ വശത്തേക്കായിട്ട്. പിന്നെ ആനകളിനൊക്കെ കൊടുന്നിട്ട് കുളിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം നോക്കിയപ്പോൾ ആന ഊട്ട് കഴിഞ്ഞിട്ട് ആനകൾ കൊടുന്നിട്ട് ഈ വെള്ളത്തിൽ ഇറക്കിയേക്കുകയാണ്. അപ്പോൾ ആനകൾക്ക് എന്തായാലും കുശാലായി നല്ല വെള്ളത്തിലൊക്കെ കിടന്ന് സോപ്പൊക്കെ തേച്ചിട്ട് കുളിക്കാൻ ലൈവായിട്ട് തന്നെ. അപ്പോൾ കുറേ കാഴ്ചക്കാരുണ്ട് കേട്ടോ ആനൊക്കെ വന്നോണ്ട് തന്നെ ആനനെ കാണാനൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങളും ഭയങ്കര കൗതുകത്തിൽ ആനേൻ്റെ അടുത്തേക്കൊക്കെ പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടാ. കാരണം നമ്മൾ നടക്കുമ്പോൾ കൂടുതലായിട്ട് ഈ കൗതുകത്തിൻ്റെ പുറത്ത് നമ്മൾ കുറേ നടക്കും, നല്ല രസമല്ലേ വെള്ളത്തിൽ കൂടെ നിന്ന്. പക്ഷെ ഭയങ്കരമായിട്ട് ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. തക്കുടുനായിട്ട് പോയപ്പോൾ തക്കുടുവിന് നടക്കാൻ പറ്റാതെ തക്കുടു ഇടുക്ക് ഇടുക്കിക്ക് നടക്കാൻ പേടിയാവുണ്ട് പറഞ്ഞിട്ട് എടുക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം നല്ല ഒഴുക്കാണ് കേട്ടോ വെള്ളത്തിനുള്ളത്, അത്രയും ഫോഴ്സിലാണ് വരേണ്ടത് വെള്ളം. പിന്നെ ഇതിൻ്റെ ഓരോ വശങ്ങളിലായിട്ട് തന്നെ നമുക്ക് ആംബുലൻസും ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴാണ് അപകടം ഉണ്ടാവുക എന്നറിയില്ലല്ലോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ കുറേ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട് ഈ വളണ്ടിയേഴ്സ് പോലെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഓരോരുത്തർക്ക് അലേർട്ട് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്ത് ആൾക്കാരെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാരെ കടത്തി വിടണമൊന്നുമില്ല. ഞങ്ങൾ പിന്നെ കുറേ ചോദിച്ചുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് അറിയണ ആൾക്കാരായിരുന്നു, ഈ വശത്തുള്ളവർ തന്നെയായിരുന്നു നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ ചോദിച്ചപ്പോൾ വേഗം കണ്ടിട്ട് വന്ന വെള്ളം അധികം നേരം നിൽക്കണ്ട പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വേഗം കണ്ടിട്ട് വരാമെന്ന് വെച്ചത്. അപ്പോൾ കണ്ട ഇത് പാടാണ് കേട്ടോ. പാടത്തുനിന്ന് വെള്ളം കയറിയിട്ട് റോട്ടിലേക്കായിട്ട് റോഡ് ഏതാ പാടേതാന്ന് മനസ്സിലാവണില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ഭയങ്കര ഒഴുക്കുണ്ട് കേട്ടോ വെള്ളം. ഈ ഒഴുക്കിൽ പെട്ട് പോയാൽ തന്നെ നമ്മൾ കിട്ടുന്നില്ല, അങ്ങനെ ഒഴുകി പോവും. അതുകൊണ്ട് പിള്ളേരൊക്കെ ആയിട്ട് പോകുമ്പോൾ നന്നായി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലും ആൾക്കാർ വന്ന് ഇറങ്ങണമൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളത്തിൽ നടക്കണമൊക്കെ ഉണ്ട്. പിന്നെ വെള്ളത്തിൽ കൂടെ തന്നെ പാമ്പുകൾ വരാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. പിന്നെ കുപ്പിച്ചില്ല്, മുള്ള്, അങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങളുണ്ടാവും, നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചെരുപ്പിടാണ്ടൊന്നും ആരും ഇറങ്ങരുത് വെള്ളത്തിൽ. ഇതിപ്പോൾ 2018-ലത്തെ പോലെ പ്രളയം തന്നെയാണ് ഉണ്ടാവാൻ പോണേന്നാണ് തോന്നുന്നത്. ഇപ്പോഴും മഴ നിന്നിട്ടില്ല കേട്ടോ. ഇവിടെ നല്ല ശക്തമായിട്ടുള്ള മഴ തന്നെയാണ് ഇപ്പോഴും വരണത്. ഇങ്ങനെ മഴ പെയ്യുന്നത് എന്തിനാന്നാവോ? ആൾക്കാരൊക്കെ കുറേ പേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക മാത്രമല്ല, വീടിന് ഓരോ നാശനഷ്ടം സംഭവിക്കുമ്പോൾ അതൊരു പ്രശ്നമല്ലേ. നമുക്ക് കുറേ പൈസേൻ്റെ നഷ്ടങ്ങൾ വരില്ലേ ചെയ്യുക. അപ്പോൾ ഗവൺമെൻറ് 1.5 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് ഓരോ വീടുകൾക്കെന്നൊക്കെ പറയുന്നുണ്ട്. കിട്ടില്ലേ എന്നൊന്നും അറിയില്ല കേട്ടോ. പഞ്ചായത്ത് വഴിയൊക്കെയാണ് കിട്ടുക തോന്നുന്നുണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല കേട്ടോ. ഈ വശങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പറയണ കേട്ടതായിട്ട് ഇങ്ങനെ ഉണ്ട് സംഭവം എന്ന്. കുറേ ആൾക്കാർക്ക് കുറേ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഹോട്ടലൊക്കെ കിടക്കണ മുങ്ങിയിട്ട് ഹോട്ടലിലെ ചില്ലൊക്കെ ആകെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. മഴയത്തും കാറ്റിനൊക്കെ ആയിട്ട് ഈ ഹോട്ടലിൽ ഫുള്ള് വെള്ളം കയറിയേക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ വശത്തേക്ക് കടക്കണമെങ്കിൽ തന്നെ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോണ്ട് ഒരു ചേട്ടൻ സൈക്കിൾ ഓടിച്ച് വരുന്നു വെള്ളത്തിൽ കൂടെ. ഇവിടെ ആൾക്കാർ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴാണ് ഒരാൾ സൈക്കിളായിട്ട് ഓടിച്ച് വരുന്നത്. പിള്ളേരുടെ കാര്യം പിന്നെ പറയേ വേണ്ട. വെള്ളം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. റിച്ചൂസിന് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാൻ. തക്കുടുവിന് പിന്നെയും പേടിയാണ് കേട്ടോ, വെള്ളത്തിൽ ഇറങ്ങി ഒഴുകി പോവോ അങ്ങനെയൊക്കെ ഭയങ്കര പേടിയാട്ടോ. പക്ഷെ റിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ അങ്ങനെ കൈയൊക്കെ വിട്ടിട്ട് ഓടാൻ വേണ്ടി നോക്കുക കേട്ടോ വെള്ളത്തിൽ കൂടെ. പക്ഷെ അങ്ങനെ വിടാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ കൈയൊക്കെ വിട്ടാൽ പിന്നെ കുട്ടീനെ കിട്ടില്ല, ഒഴുകി പോവും കുട്ടി. അപ്പോൾ അവന് ഭയങ്കര ചിരിയിലും കളിയിലൊക്കെയാണ് ചാടി കളിക്കലൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഭയങ്കര പോലീസ് ചെക്കിങ് ഉണ്ട് കേട്ടോ ഈ വശങ്ങളിൽ. അപ്പോൾ ഞങ്ങൾ വേറെ റൂട്ടിൽ കൂടെ പോവുക, ആ റൂട്ടിൽ കൂടെ പോയാൽ പോലീസ് ഉണ്ടാവില്ലല്ലോ വെച്ചിട്ട് ഞങ്ങൾ സ്ഥിരം പോകാറുള്ള ഒരു റൂട്ടുണ്ട് കേട്ടോ, പുഴേൻ്റെ ആ സൈഡിൽ കൂടെ. അപ്പോൾ അതുകൂടെ പോകാൻ വെച്ച് നോക്കിയപ്പോൾ പുഴയും റോഡും കൂടി ഒന്നായി കിടക്കുകയാണ്. എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോയിട്ടാ, റിസ്ക് എടുത്തിട്ട്. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവസാനം പോയത് വേറെ പുഴേൻ്റെ അവിടേക്കാട്ടോ. ഇത് തയ്യൂർ ഭാഗം എന്ന് പറയും. ആ തയ്യൂർ ഭാഗമുള്ള പുഴേൻ്റെ അവിടേക്കാട്ടോ പോയത്. ഇവിടെ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഈ സ്ഥലങ്ങളൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുവശം തന്നെയാണ് കേട്ടോ, കുറേ ദൂരമൊന്നുമില്ല. അപ്പോൾ ഈ തയ്യൂർ പുഴ എന്ന് പറയുന്നത് അധികം ഇങ്ങനെ നിറയാറൊന്നും ഇല്ലാത്ത പുഴയാണ് കേട്ടോ. കാരണം ഭയങ്കര ആഴാണ് ഈ പുഴയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ എന്താണ് ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് പൊന്തിയിട്ട് വീടൊക്കെ ആകെ ഒലിച്ച് പോണ വിധത്തിലായിട്ടുണ്ട് കേട്ടോ. കുറേ സംഭവങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുണ്ട്. ഇവിടുത്തെ വെള്ളം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. കണ്ട ഈ രണ്ട് വശങ്ങളിൽ ആ മഞ്ഞ ബോർഡ് കാണില്ലേ, അതിൻ്റെ അപ്പുറം ഇപ്പുറവും പുഴയാണ് കേട്ടോ. നടുവ് കൂടെ പാലം. പക്ഷെ ആ പാലം ഇപ്പം തിരിച്ചറിയണില്ലേ, അമ്മാതിരി വെള്ളമാണ്. നമ്മളൊക്കെ അതിൽ പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഒഴുകി പോകുന്നുള്ള ഷുവറാണ് കേട്ടോ. ഇതിൻ്റെ വശങ്ങളിലുള്ള വീടുകളിലുള്ള ആൾക്കാരൊക്കെ ഒഴിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വീടുകളിലൊക്കെ ആകെ വെള്ളമായിട്ട്, കാരണം നമുക്ക് ഭയങ്കരമായിട്ട് ഡേഞ്ചറായിട്ടുള്ള സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ. ഇപ്പോൾ അവിടെ ഓരോ കയറുകൾ കെട്ടി വെച്ചേക്കട്ടെ ആൾക്കാർ കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ മലയാളികളതൊക്കെ ചാടിക്കടന്ന് പോവുമല്ലോ. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളോട്ടെ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെയാണ് കാട്ടി തന്നേക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ ഓരോ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.